എന്തുവാടോ ഈ എഴുതി വെച്ചേക്കുന്നത്?
എന്താ സിസ്റ്ററെ?
പേഷ്യന്റിന്റെ പേരെന്താ? കിണ്ടിരയോ?
കെ ഇന്ദിര.
ഭർത്താവിന്റെ പേര് വികാരം പിള്ളയോ?
വിക്രമൻ പിള്ള. വോട്ടിട്ടോണ്ടിരിക്കുന്നേ വായിക്കാൻ അറിയത്തില്ല അല്ലേ?
അയ്യോ, ബാക്കി ഞാൻ ചോദിക്കാം, എഴുതി ഒന്ന് പറഞ്ഞു തന്നാ മതി.
ഇതെന്റെ ഒപ്പാണേ.
അയ്യോ, ആ വിക്രമൻ എത്ര വയസ്സായി?
മുപ്പത്തെട്ട്.
ഉം, ഏതാ ഗ്രൂപ്പ്?
ഗ്രൂപ്പ് നാലെണ്ണം ഉണ്ട്. ഒന്ന് കിന്നാരത്തുമ്പികൾ, ഒന്ന് വാവ് സൂപ്പർ, പിന്നെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. അങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പുകളാണ്.
ഇതെന്ത് ഗ്രൂപ്പാ?
ഇത് വാട്സാപ്പ് ഗ്രൂപ്പാണ്.
ഓ, ഞാൻ തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ആണോ ചോദിച്ചത്?
അതറിയത്തില്ല.
അയ്യോ, ലോകത്തുള്ള സകല മെനകെട്ട വാട്സാപ്പ് ഗ്രൂപ്പ് അറിയാം, സ്വന്തം ബ്ലഡ് ഗ്രൂപ്പ് അറിയത്തില്ല. ഇങ്ങനെ ഒരുത്തൻ മാറിക്കടോ അങ്ങോട്ട്.
കഴിഞ്ഞ ആഴ്ച വാർഡിൽ കിടന്ന അപ്പാപ്പനെ എന്നെ കുറിച്ച് എന്തോ പറഞ്ഞെന്നറിയോ? അപ്സര സിസ്റ്റർ വന്ന് ഒരു കൂട്ടം ഗുളിക തന്ന അസുഖം പമ്പ കിടക്കുമെന്ന്.
എന്നിട്ട് പമ്പ കിടന്നോ?
പിന്നെ മിനിഞ്ഞാന്നായിരുന്നു അപ്പാപ്പന്റെ അസ്ഥി പമ്പയിൽ ഒഴുക്കിയത്. ഇപ്പൊ അത് പമ്പ കടന്ന് പെരിയാറെത്തി.
ഡോക്ടറെ, ഞാൻ ഇന്നലെ ഇവിടെ സോക്കടായിട്ട് വന്നപ്പോ നിങ്ങൾക്ക് കുറെ മരുന്നുകളൊക്കെ എഴുതി തന്നില്ലേ?
യെസ്, പറയൂ. അതേല്ലോ.
അതിലച്ഛാ ആദ്യം എഴുതി തന്ന മരുന്ന് ഞാൻ ഈ ദുനിയാവിലുള്ള മൊത്തം മെഡിക്കൽ സ്റ്റോറിലും കയറി ഇറങ്ങി നോക്കി, ഒന്നും കിട്ടിയില്ല ഇവിടുന്ന്. നിങ്ങളിതൊന്നും ഇതിന്റെ പേര് പറഞ്ഞില്ല വലിയ ഉപകാരമായി.
Please show me.
അത് ശരി, ഇതായിരുന്നു അതിന്റെ പേര്?
അതല്ല, താങ്കളെ കയ്യിലുള്ള ആ പ്രിസ്ക്രിപ്ഷൻ എനിക്ക് തരൂ. അതിങ്ങ് തരൂ, ആ ഷീട്ട് ഇങ്ങ് തരൂ. ഹോ, ഇതാണോ? I am really sorry. ഇത് ഞാൻ എന്റെ പേന തെളിയുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതായിരുന്നു.
ഇതൊരുമാതിരി ചേമ്പിലെ നോട്ടായി പോയി. ഇതും പിടിച്ചിക്കാണ്ട് ഞാൻ ആ മെഡിക്കൽ സ്റ്റോറിലെ നമ്മളെ നിങ്ങളെ ഇതിന്റെ മുന്നത്തെ നേരെ മുന്നിലുള്ള മെഡിക്കൽ സ്റ്റോറിൽ കയറി ചെന്നപ്പോ എന്നോട് എടുത്തേക്കന്നെ പറയാണ് ഇതുവിടെ വലിയ കഴിഞ്ഞിക്കണെന്ന്. അത് കഴിഞ്ഞിക്കാണ്ട് അടുത്തുള്ള അപ്പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പോ ഓൻ പറയണ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ വരുത്തി തരാം.
ഓ, okay okay okay, I am really sorry.
ആ, ഒരുമാതിരി ചേമ്പിലെ സോറി.
ഡോക്ടറെ, ഇവിടെ പല്ലെടുക്കോ?
ഇവിടെ പല്ലെടുക്കും.
വേദന എടുക്കോ?
വേദന ഞാൻ എടുക്കത്തില്ല, നിങ്ങൾ തന്നെ എടുക്കണം.
ആ, അത് ഞാൻ എടുത്തോളാം. അല്ല, ഒരു പല്ലെടുക്കുന്നതിന് എത്രയാ ചാർജ്?
ഒരു പല്ലെടുക്കുന്നതിന് ഏ, മൂവായിരം രൂപ.
ഇവിടെ ഡോക്ടറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഒരു പല്ലെടുക്കുന്നതിനല്ലേ മൂവായിരം രൂപ?
അതെ.
എനിക്ക് പല്ലെടുക്കണ്ട, ഞാൻ അമ്പത് രൂപ തരാം. ഒന്ന് ഇളക്കി തന്നാ മതി, ഞാൻ പോണ വഴിക്ക് എടുത്ത് കളഞ്ഞോളാം.
അയ്യോ, ഇളക്കി വെക്കാൻ എന്താ സർവേക്കല്ലാന്നോ വായിക്കാതിരിക്കുന്നത്?
ഭാര്യയ്ക്ക് എങ്ങനുണ്ട്?
ഭാര്യക്കെന്ന് വെച്ചാൽ ഈ പെയിൻ വന്നും പോയും വന്നും പോയും വന്നും പോയും ഇരിക്കുന്നു.
ദൈവം, എന്റെ ഭാര്യയുടെ ഗർഭപാത്രം എന്താ ദുബായ് എയർപോർട്ടോ?
എന്താ?
ഈ പ്ലെയിൻ വന്നും പോയി വന്നും പോയി നിൽക്കുന്നെന്ന് പറഞ്ഞ്.
പ്ലെയിൻ എന്നല്ല പറഞ്ഞത്, പെയിൻ വന്നും പോയും വന്നും പോയും ഇരിക്കുന്നെന്ന്.